സ്റ്റാർ മാജിക് താരമായിട്ടുള്ള ബിനു അടിമാലിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഫുള്ളായിട്ട് ചർച്ച ചെയ്യുന്നത്. ആട്ടിൻ തോലണിഞ്ഞ ചെന്നായി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ട് അവസാനിക്കുന്ന സമയത്ത് ബിനു അടിമാലി എന്നുള്ള വ്യക്തിയുടെ ആട്ടിൻ തോലണിഞ്ഞ ആ ഒരു ചെന്നായിയുടെ രൂപം എല്ലാവർക്കും വ്യക്തമാവും. ഈ അടുത്തിടെയാണ് കൊല്ലം സുധിയും അതുപോലെ തന്നെ ബിനു അടിമാലിയൊക്കെ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെടുകയും അതിൽ നിന്ന് കൊല്ലം സുധി മരിക്കുകയും ചെയ്യുന്നത്. അതിനുശേഷം ആ ഒരു ബിനു അടിമാലിയുടെ അവസ്ഥയൊക്കെ നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ വഴി കണ്ടതാണ്. അദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ട് പലരും ആ ഒരു സമയത്ത് വളരെയധികം എന്താ പറയുക വിഷമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തെ കൂടുതലും അയാളോട് സ്നേഹം പലർക്കും ആ ഒരു ടൈമിൽ തോന്നിയിട്ടുണ്ടായിരുന്നു. കൊല്ലം സുധിയുടെ വീട്ടിലൊക്കെ ആ ഒരു സമയത്ത് ബിനു അടിമാലി സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കോമഡി ഉത്സവത്തിലൊക്കെ വന്നിട്ട് ഈ ഒരു അനുഭവത്തെ കുറിച്ചൊക്കെ എന്താ പറയുക ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ ഒരുപാട് ആൾക്കാരുടെ സിമ്പതി പിടിച്ചു പറ്റാനായിട്ട് ബിനു അടിമാലിക്ക് സാധിച്ചു. അപ്പൊ എന്താണ് ഇന്നത്തെ സബ്ജക്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജിനേഷ് എന്ന് പേരുള്ള ഒരു ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫർ, അദ്ദേഹം പല മാധ്യമങ്ങൾക്ക് നൽകുന്ന ഇപ്പൊ നൽകിക്കൊണ്ടിരിക്കുന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അതിനകത്ത് അദ്ദേഹം വ്യക്തമായിട്ട് നമ്മുടെ ഈ ഒരു ബിനു അടിമാലിയുടെ സ്വഭാവത്തെക്കുറിച്ച് നമുക്ക് ആർക്കും അറിയാത്ത പലതരത്തിലുള്ള കാര്യങ്ങളും വെളിപ്പെടുത്തുന്നുണ്ട്. ഒരു പ്രോഗ്രാമിനിടയ്ക്ക് ബിനു അടിമാലി ഈ ഒരു ജിനേഷിനെ കൂട്ടിക്കൊണ്ട് ഒരു റൂമിലോട്ട് പോവുകയും അതിനകത്ത് വെച്ച് പൂര തെറിപ്പാട്ട് നടത്തുകയും അതിനുശേഷം ജിനേഷിന്റെ കഴുത്തിൽ പിടിച്ചതിന് ശേഷം മർദ്ദിക്കുകയൊക്കെ ചെയ്ത സംഭവത്തെക്കുറിച്ച് ഈ ഒരു ജിനേഷ് വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഈ ഒരു സംഭവത്തിന്റെയൊക്കെ തുടക്കം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഈ ഒരു ജിനേഷ് തന്നെ കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂയുടെ ഭാഗം നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
ബിനു അടിമാലിക്കെതിരെ ഉള്ള പരാതി.
ഞാൻ ആളുടെ സോഷ്യൽ മീഡിയ ഞാൻ നോക്കിക്കൊണ്ടിരുന്നത് ഒരു മൂന്ന് വർഷത്തോളം ഞാൻ നോക്കി. ആളെ ആക്സിഡൻറ്റ് ഉണ്ടായതിന് ശേഷം ഞങ്ങൾ സൗന്ദര്യപ്പിണക്കം വന്ന് അത് അവസാനിപ്പിച്ച സംഭവമാണ്.
ഏത് വർഷം?
ഇപ്പോൾ ഒരു ആറ് മാസം കഴിഞ്ഞിട്ടുണ്ടാവും ഏകദേശം. അത് കഴിഞ്ഞ് ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിക്കണം വീണ്ടും. ആളുടെ അക്കൗണ്ട് ഞാൻ ഹാക്ക് ചെയ്തതുകൊണ്ടാണ് വിളിക്കണേ.
സോഷ്യൽ മീഡിയ
ആ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്തുകൊണ്ട്. അപ്പോൾ ആളത് ഭീഷണിയും കാര്യങ്ങളൊക്കെ ആയി. ആൾ പറഞ്ഞു എനിക്ക് എൻ്റെ ഫ്രണ്ട് സൈബർ സെല്ലിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ അവിടെ കൊണ്ട് കംപ്ലയിൻറ്റ് കൊടുക്കാൻ പറഞ്ഞു. ധൈര്യമായിട്ട് കൊടുത്തു. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെ പിറ്റേ ദിവസം സ്റ്റേഷനിൽ വിളിക്കണേ, ഇങ്ങനെ ബിനു അടിമാലി നിങ്ങൾക്ക് ഒരു കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ട്, നിങ്ങൾ സ്റ്റേഷൻ വരെ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സ്റ്റേഷനിൽ പോയി.
ഏത് സ്റ്റേഷനിലായിരുന്നു?
ആലുവ സൈബർ സെല്ലിലാണ് പോകുന്നത്. അപ്പോൾ ആ സാറിനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എടുത്ത കൊടുത്ത ഡേറ്റും അപ്പോൾ ആ സാറിനെ കാണിച്ചു കൊടുത്തു. സാറിനോട് പറഞ്ഞു, സാറേ എൻ്റെ ഡേറ്റിന് ഞാൻ എൻ്റെ കൊടുത്തിട്ടുണ്ട്, എൻ്റെ സ്ക്രീൻഷോട്ടും ഉണ്ട്, എൻ്റെ അതിന് അതായത് റിമൂവ് ആയി പോയിട്ടുണ്ട്, എൻ്റെ ഫോണിൽ നിന്ന് റിമൂവ് ആയി, എൻ്റെ കമ്പ്യൂട്ടറിൽ നിന്ന് റിമൂവ് ആയിട്ടുണ്ട്. അപ്പോൾ ആൾ പാസ്വേഡ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാറിന് കാര്യം മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് ആളെ വിളിച്ചു വരുത്തി. ആൾ പറഞ്ഞു നമുക്കിത് എന്തെങ്കിലും കിട്ടണ അക്കൗണ്ട്. അപ്പോൾ കമ്പ്യൂട്ടറിൽ അവരുടെ ലാപ്പ് ലാപ്ടോപ്പ് തന്നു. അത് ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ടും നടക്കുന്നില്ല. ആൾ അവർ തന്ന പാസ്വേഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കയറി നോക്കണേ, പക്ഷേ അത് നടക്കുന്നില്ല. അപ്പോൾ സാറ് പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ വീട്ടിൽ പോയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. മൂന്ന് വർഷം അവിടെ എൻ്റെ കമ്പ്യൂട്ടറിൽ നിന്നുള്ളത് ചെയ്തുകൊണ്ട് വരുന്നത്, അപ്പോൾ അവിടെ നിന്ന് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ വന്ന് ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിൽ നോക്കി അവർ തന്ന പാസ്വേഡും കാര്യങ്ങളൊക്കെ വെച്ച് കയറി നോക്കിയിട്ട് നടക്കുന്നില്ല.
അപ്പൊ ഈ ഒരു ജിനേഷ് എന്ന് പറയുന്ന വ്യക്തിയാണ് രണ്ട് മൂന്ന് വർഷമായിട്ട് ബിനു അടിമാലിയുടെ ഫേസ്ബുക്ക് ഒക്കെ ഹാൻഡിൽ ചെയ്യുന്നത്. പിന്നീട് കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം ഇവർ തമ്മിൽ പിണങ്ങുകയുണ്ടായി. പിണങ്ങിയതിന് ശേഷം പിന്നെ ജിനേഷ് ഈ ഒരു ഫേസ്ബുക്കിന്റെ ഫുൾ പാസ്വേഡും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു ബിനു അടിമാലിക്ക് നൽകിയിട്ട് പോവുകയുണ്ടായി. എന്നാൽ അതിനുശേഷം ബിനു അടിമാലി വീണ്ടും ഈ ഒരു ഫേസ്ബുക്ക് ലോഗിൻ ചെയ്യാൻ നോക്കുന്ന സമയത്ത് പാസ്വേഡ് മറന്നുപോയി. പിന്നെ പല പ്രാവശ്യമായിട്ട് ഈ ഒരു പാസ്വേഡ് എൻ്റർ ചെയ്തിട്ടും അതിനകത്ത് കയറാനായിട്ട് സാധിച്ചില്ല. അപ്പൊ ഈ ഒരു ടൈമിൽ ബിനു അടിമാലി വിചാരിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ജിനേഷ് ഈ ഒരു ഫേസ്ബുക്ക് ഹാക്ക് ചെയ്തു എന്നുള്ള തരത്തിൽ ചിന്തിക്കുകയുണ്ടായി. ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ മനസ്സിലാവും ബിനു അടിമാലിക്ക് സോഷ്യൽ മീഡിയയെ കുറിച്ച് ബേസിക് ആയിട്ടുള്ള നോളജ് പോലും ഇല്ല എന്നുള്ള കാര്യം. എങ്ങനെയാണ് ഫേസ്ബുക്ക് ഹാൻഡിൽ ചെയ്യുക അല്ലെങ്കിൽ എങ്ങനെയാണ് അതിന്റെ പാസ്വേഡ് ഒക്കെ മാറ്റുക എന്നുള്ള കാര്യങ്ങൾ പോലും ബിനു അടിമാലിക്ക് അറിയത്തില്ല. ആക്ച്വലി പുതിയൊരു ഫോൺ വാങ്ങിയ സമയത്ത് ആ ഒരു ഫോണിനകത്ത് ഈ ഒരു ഫേസ്ബുക്കിന്റെ അക്കൗണ്ട് ഒന്നും ആഡ് ചെയ്യാനായിട്ടുള്ള സംഭവം പോലും ബിനു അടിമാലിക്ക് അറിയത്തില്ല. ആ ഒരു ടൈമിലാണ് ബിനു അടിമാലി പല പ്രാവശ്യം ഈ ഒരു പാസ്വേഡ് മാറ്റി മറിച്ച് കൊടുത്ത സമയത്താണ് ആദ്യം twenty four hours normally block ആവും, പാസ്വേഡ് റോങ് ആയിട്ട് കുറെ സമയം എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ബ്ലോക്ക് ആവും. അങ്ങനെയാണ് ഈ ഒരു സംഭവം ബ്ലോക്ക് ആയി എന്നുള്ളതാണ് ഈ ഒരു ജിനേഷ് പറയുന്നത്. അതിനുശേഷമുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
സാറിനോട് കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ഇതാണ് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത് അക്കൗണ്ട് കിട്ടും ഇത്ര മണിക്കൂർ കഴിയുമ്പോൾ എന്ന് പറഞ്ഞു. അങ്ങനെ സാറ് ആ ഓക്കെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ രണ്ട് മൂന്ന് ദിവസം ഞാൻ അങ്ങോട്ട് വിളിച്ചു ചോദിച്ചു, അക്കൗണ്ട് ആൾക്ക് കിട്ടി. പിന്നെ ആ വിഷയം അവിടെ വെച്ച് തീർന്നു. പിന്നെ വീണ്ടും വിളിക്കുന്നത് ഇരുപത്തി നാലാം തീയതി തന്നെ വിളിക്കണേ. അപ്പോൾ ആൾ ഫോട്ടോ പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പോസ്റ്റ് ചെയ്താലും അതിനകത്ത് തെറിവിളികളാണ് വരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇതും ഞാൻ നോക്കിക്കൊണ്ടിരുന്ന ടൈമിലും ചേട്ടന് തെറിവിളികളുണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ നോക്കിക്കൊണ്ടിരുന്ന ടൈമിൽ ഇത് ഡിലീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഏത് ആ അതായത് ഒരു ഒരു മുപ്പത് ശതമാനം ആൾക്ക് ഇങ്ങനെ തന്നെയായിരുന്നു. അത് ബ്ലോക്ക് ചെയ്യും, അങ്ങനെ ഡിലീറ്റ് ചെയ്തുകൊണ്ടിരുന്ന അപ്ഡേറ്റ് ആയിരുന്നു കറക്റ്റായിട്ട്. അതായത് അത്രയ്ക്ക് റീച്ചാക്കി കൊടുത്തത് ഞാനാണ്. അതായത് ഡെയിലി അതിനകത്ത് കമൻറ്റും റിപ്ലൈ കൊടുത്ത് അങ്ങനെ റീച്ചാക്കിയ പേജാണ്, അതിന് വെരിഫിക്കേഷൻ കിട്ടിയ പേജാണ്. അങ്ങനെ ഞാൻ ആളോട് പറഞ്ഞു. അപ്പോൾ ആൾക്കത് മനസ്സിലാവും. ആൾ പറയണത് ഞാൻ അവസാനിപ്പിച്ചപ്പോൾ എനിക്ക് ഏതോ വൈരാഗ്യമായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് എൻ്റെ ടീമിനെ കൊണ്ട്, എനിക്കങ്ങനെ ടീമില്ല, മനസ്സിലായോ? അങ്ങനെ ആൾ തർപ്പിച്ച് പറയണത് നീയാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പം നീ ഒരു വീഡിയോ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആളൊരു പടത്തിൻ്റെ പ്രൊമോഷന് പോയി. ആ ആർട്ടിസ്റ്റായിട്ടുള്ള പ്രശ്നത്തിന് ഞാനാണ് അത് മീഡിയയ്ക്കും എല്ലാ കാര്യങ്ങൾക്കും ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ വെച്ചേക്കില്ല. ആൾ പറഞ്ഞ എൻ്റെ വീട്ടിലോട്ട് കയറി വരും. ഞാൻ വാടകയ്ക്ക് താമസിക്കണേ ഫാമിലിയായിട്ട്, അത് രണ്ട് പെൺപിള്ളേരെ എനിക്ക് കുഞ്ഞുങ്ങളാണ് അവർ. ആ ഗുണ്ടായി, അതായത് കൊട്ടേഷൻ ടീമുകളായിട്ട് വരും. എന്നൊക്കെ അതായത് ആൾക്കില്ലാത്ത ബന്ധങ്ങളില്ല എന്ന് പറയുന്ന ആൾ. അതായത് ഹൈക്കോടതി ജഡ്ജി അടക്കം ആളുടെ ഫ്രണ്ടാണ്, കൊട്ടേഷൻ ടീമുകളായിട്ട് പരിചയമുണ്ട്, പോലീസുകാരായിട്ട് ബന്ധങ്ങളുണ്ട്, നിന്നെ വെച്ചേക്കില്ല എന്നാണ് പറയണത്.
സാധാരണ സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സെലിബ്രിറ്റിക്ക് ചിലപ്പോൾ എപ്പോഴും നല്ലൊരു കമന്റ് തന്നെ വരണം എന്നുള്ളത് ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. കാരണം നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടുള്ള കമന്റുകളൊക്കെ അവരുടെ കമന്റ് ബോക്സിലൊക്കെ വരാം. അപ്പം നെഗറ്റീവായിട്ടുള്ള കമന്റുകളെ ആ ഒരു തരത്തിലാണ് കാണേണ്ടത്. അല്ലാതെ ആ ഒരു കമന്റൊക്കെ ഈ ഒരു ഓൾറെഡി എന്താ പറയുക ഫേസ്ബുക്ക് ഹാൻഡിൽ ചെയ്തിട്ടുള്ള ജനേഷാണ് എന്താ പറയുക ഉണ്ടാക്കി വിട്ടതെന്നുള്ളത് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ ജനേഷ് എന്ന് പറയുന്ന വ്യക്തി വളരെ നിഷ്കളങ്കനായിട്ടാണ് എനിക്ക് ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് തോന്നുന്നത്. കാരണം അദ്ദേഹം ഈ ഒരു കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ഇതിനകത്ത് പാസ്വേഡ് കൊടുത്തിട്ട് പിന്നെ പോവുകയാണ് ഉണ്ടായത്. സത്യം പറഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള നോളജ് പോലും ഇല്ലാത്തതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കുറവാണ് ഇങ്ങനെയൊക്കെ തെറ്റിദ്ധരിക്കാനായിട്ടുള്ള കാരണം. അപ്പൊ ഈ ഒരു വാക്കുകൾ കേൾക്കുന്ന സമയത്ത് തന്നെ മനസ്സിലാവും ബിനു അടിമാലി അതിനുശേഷം ഒരു ഭീഷണിയുടെ സ്വരത്തിലാണ് ഈ ഒരു ജനേഷിനോട് സംസാരിച്ചത്. വീട്ടിൽ വരും, ആൾക്കാരുമായിട്ട് അടിക്കും എന്നുള്ള തരത്തിലൊക്കെ ജനേഷ് സംസാരിച്ചു. പിന്നീട് ഒരു എന്താ പറയുക ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ജനേഷിനെ കോണ്ടാക്ട് ചെയ്യും. ആ ഒരു എന്താ പറയുക ഷൂട്ടിങ്ങിന് പോകുന്ന സമയത്ത് ജനേഷിനെ ഒരു റൂമിൽ കൊണ്ടുപോയിട്ടാണ് ജനേഷിന്റെ കഴുത്തിൽ പിടിച്ചിട്ട് എന്താ പറയുക തെറി പറയുകയും അതുപോലെ തന്നെ ഇടിക്കുകയൊക്കെ ചെയ്യുന്നത്. ആ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് ബിനു അടിമാലിയുടെ പേരിൽ കേസും കാര്യങ്ങളൊക്കെ ജനേഷ് കൊടുത്തിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് ഒമ്പതാം തീയതി, ജനുവരി ഒമ്പതാം തീയതി ഒരു ചാനലിൻ്റെ ഷൂട്ടിന് പോന്നു. ഞാൻ അന്ന് പോയിട്ടുണ്ടായിരുന്നില്ല. സാധാരണ എല്ലാ പ്രാവശ്യം പോകുന്നതാണ്, എന്നെ വിളിക്കാറുണ്ട്, ഞാൻ പോകാറുണ്ട്. പക്ഷേ അന്ന് പോയില്ല. അന്ന് അവർ വിളിക്കണ്, ഇവിടെ വരണം, അത്യാവശ്യമാണെന്ന് പറഞ്ഞിട്ട് ഞാനവിടെ പോയി. അവിടെ ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമാണ് ഞാൻ എത്തുന്നത്.
അവിടെ എന്താ എന്തായിരുന്നു ജോലി?
ഫോട്ടോഗ്രാഫറാണ്.
അവിടെ സ്റ്റുഡിയോ.
ആ അവർക്ക് പ്രൊമോഷന് വേണ്ടിയിട്ട് എടുക്കുന്ന സംഭവമാണ്. ഞാൻ ഫ്രീലാൻസാണ് ചെയ്യണത്. അവർ വിളിക്കുമ്പോൾ പോവും. ഞാൻ ആ വർഷങ്ങളായിട്ട് ആ ചാനൽ ഫോട്ടോഗ്രാഫി ചെയ്യുന്നതാണ്. ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമിലായിരുന്നു ഇത് കാണുന്നത്. ആളെ, അതായത് എല്ലാ ആർട്ടിസ്റ്റുകളും നിൽക്കണ്. എങ്ങനെ പോലെ ഒരു ഇരുപത് ആർട്ടിസ്റ്റും അത് കൂടാണ്ട് ക്രൂകളുണ്ട്. ഒരു അമ്പത് അമ്പതിന് മേലെ ആൾക്കാരുണ്ടായിരുന്നു. ആ ടൈമിൽ എന്നെ കാണുന്നത്, എന്നെ കണ്ട വഴി ആൾ കൈമ പിടിച്ച് വലിച്ച് റൂമിലോട്ട് കയറ്റി. കയറ്റി വച്ചാൽ തെറികളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക്, ഞാൻ എൻ്റെ ജീവിതത്തിലായിട്ടല്ല അങ്ങനത്തെ തെറികൾ. അത് പച്ച തെറിയാണ്.
എന്ത് പറഞ്ഞാ തെറി വിളിക്കുന്നത്?
നീ എന്നെ അങ്ങനെ ചെയ്യും, എൻ്റെ സോഷ്യൽ മീഡിയയിൽ തെറി ചെയ്യും, സോഷ്യൽ മീഡിയയിൽ ഇത് ഞാനെ പ്രചരിപ്പിക്കുന്നതാണ് വിശ്വസിച്ചിരിക്കുന്നത്. അതായത് സോഷ്യൽ മീഡിയയിൽ ആളുടെ കോമഡി സൂപ്പറാണ്, ഞാനാണ് ഇല്ലാണ്ടാക്കണേന്ന്. അതായത് ഞാനായിട്ടാണ് ഈ അടിയിൽ വന്ന് കമൻറ്റ് ഇടുന്നത്, അത് നശിപ്പിക്കണേന്നാണ് പറയണത് നെഗറ്റീവ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഉന്തും തള്ള എന്നെ അത് ചവിട്ടി താഴെയിട്ടു. അത് കഴിഞ്ഞിട്ട് ക്യാമറ ബാഗ് എൻ്റെ തോളത്തായിരുന്നു, അത് പിടിച്ച് വലിച്ച് താഴെ അടിച്ചു. അത്രയ്ക്കും അതായത് എനിക്കൊന്നും ചെയ് അതായത് അത്ര ആർട്ടിസ്റ്റ് എല്ലാവരും പുറത്ത് നിൽക്കണം, അവർ തുറക്ക് തുറക്കുന്നതുകൊണ്ട് എനിക്ക് പോയി തുറക്കാനും പറ്റില്ല. അപ്പോൾ ഒരു കോൾ ആ ഫോണടക്കം ആൾ വലിച്ചെറിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഒരു അതായത് ഒരു റൈറ്റർ ഉണ്ട്, ആ റൈറ്റർ എല്ലാവരും കൂടിയാണ് ആ ഡോറ് ചവിട്ടി പൊളിച്ച് പുറത്തേക്ക് ഇറക്കണേ.
ഈ ഒരു വ്യക്തി ആരോപിക്കുന്നത് പോലെ ഈ ഒരു ബിനു അടിമാലി ചെയ്തിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മഹാ തന്തയില്ലായ്മ എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് പറ്റും. കാരണം ഒരു മനുഷ്യനോടും ഇങ്ങനെ ചെയ്യാൻ പാടില്ല ഒരിക്കലും. ഒരു വെറും ഒരു ഡൗട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു ബിനു അടിമാലിക്ക് തോന്നിയിട്ടുള്ള പല ഡൗട്ട്സിന്റെ പുറത്താണ് ഈ ഒരു വ്യക്തിയെ ഇങ്ങനെ എന്താ പറയുക ക്രൂശിക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്. ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് അറിയോ? ബിനു അടിമാലി പോയിട്ട് ഈ ഒരു സോഷ്യൽ മീഡിയ എന്താണെന്നും ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളതും അതുപോലെ തന്നെ ഇതിന്റെ പാസ്വേഡ് എന്താണെന്നുള്ളതും എങ്ങനെയാണ് മാറ്റുക എന്നുള്ളതൊക്കെ ആദ്യം ബിനു അടിമാലി പോയി ഏതെങ്കിലും ഒരു എന്താ പറയുക സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയെ കുറിച്ച് അറിയാവുന്ന ഒരു വ്യക്തിയോട് പോയി പഠിക്കണം. പഠിച്ചിട്ട് വന്നിട്ട് ഇതിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലാതെ കുറച്ച് കൈക്കരുത്തോ കുറച്ച് ആൾക്കാരുടെ സപ്പോർട്ടോ ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് എന്തും ചെയ്യാം എന്നുള്ള തരത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്താ പറയുക ഉള്ള സപ്പോർട്ട് വരെ നഷ്ടപ്പെടും. അല്ലെങ്കിൽ ആ ഒരു ഇപ്പൊ ഉണ്ടാകുന്ന ആ ഒരു സിമ്പതി പോലും നിങ്ങൾക്ക് കിട്ടാതെ വരും. പിന്നീട് പഴയ ഒരു തരത്തിലൊക്കെ നേരത്തെയൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ ഈ ഒരു ബിനു അടിമാലി നേരിട്ടുണ്ടായിരുന്നു. ഒരുപാട് സോഷ്യൽ മീഡിയ അറ്റാക്ക് ബിനു അടിമാലിക്ക് നേരെ ഉണ്ടായിരുന്നു. അതൊക്കെ വീണ്ടും ഈ ഒരു സംഭവത്തിന് ശേഷം വീണ്ടും ബിനു അടിമാലിക്ക് നേരെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അത് നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ട് മാത്രം.